നമ്മുടെ നാട്ടിൽ ജാതിയും വിവേചനവും സവർണ മേധാവിത്വവും ഇപ്പോഴും ഉണ്ടെന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നത്. ഇവിടെ എന്ത് ജാതി എന്ത് മതം എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി കൂടിയായിരുന്നു തിരുവനന്തപുരം പേരൂർക്കടയിൽ മോഷണക്കുറ്റം ആരോപിച്ച ദളിത് സ്ത്രീയെ അധിക്ഷേപിച്ച സംഭവമുണ്ടായത്. ഇപ്പോൾ സംഭവത്തിൽ കൂടുതൽ പോലീസുകാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. കുറ്റം ചെയ്ത ഒരു പോലീസുകാരനെ പോലും വെറുതെ വിടരുതെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. സംഭവം പുറത്തു വന്ന മണിക്കൂറുകൾക്കകം തന്നെ SI SJ പ്രസാദിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ പോലീസുകാരിലേക്ക് അന്വേഷണം എത്തുന്നത്. നിറം നോക്കി ജാതി വെറിയോടെ ജനങ്ങളെ നോക്കിക്കാണുന്ന ഒരു അധികാരിയെയും വെച്ച് അധികാര കസേരകളിൽ ഇരുത്തി പൊറുപ്പിക്കില്ലെന്ന സർക്കാരിന്റെ കൃത്യമായ നയമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ ഒരു ബിന്ദുമാർക്കും ഇത്തരം ദുരവസ്ഥ ജാതി വെറിയുടെയും സവർണ മേധാവിത്വത്തിന്റെയും പേരിൽ ഇനി ഉണ്ടാവില്ലെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ സംഭവം എത്തിയതിനു ശേഷമാണ് കൂടുതൽ നടപടികൾ എടുക്കുന്നത് എന്നത് അതിനുദാഹരണമാണ്. ബിന്ദുവിന്റെ ആവശ്യങ്ങൾ സർക്കാർ പൂർണ്ണമായി അംഗീകരിച്ചായിരിക്കും അന്വേഷണം നടക്കുക. അതേസമയം വിഷയത്തിൽ വനിതാ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. പേരൂർക്കട പോലീസിന്റേത് പ്രാകൃത നടപടിയാണെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി പറയുകയുണ്ടായി. പഴയ പോലീസ് മുറയൊന്നും ഇപ്പോൾ പ്രയോഗിക്കേണ്ട കാര്യമില്ല. ഒരു കുടുംബത്തെ, ഒരു സാധു കുടുംബത്തെ മുഴുവൻ അപമാനിക്കുന്ന സാഹചര്യമായിരുന്നു പേരൂർക്കടയിൽ ഉണ്ടായത്. കുറ്റക്കാരെ മുഴുവൻ കണ്ടെത്തി നടപടിയെടുക്കണം. കള്ളപ്പരാതി ഏത് സാഹചര്യത്തിലാണ് നൽകിയതെന്നും മാല എങ്ങനെയാണ് തിരിച്ചു കിട്ടിയതെന്നും അന്വേഷിക്കണമെന്നും ബിന്ദുവിനെ നേരിൽ കണ്ടതിനു ശേഷം സതീദേവി പറഞ്ഞു. സംഭവത്തിൽ തുടരന്വേഷണത്തിന് ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh city police കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തിയേക്കും. മോഷണം പോയെന്ന് പറഞ്ഞ മാല ചവറ്റുകുട്ടയിൽ നിന്ന് ലഭിച്ചത് എങ്ങനെയാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. സംഭവത്തെക്കുറിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം SIയെ സസ്പെൻഡ് ചെയ്തത്. പരാതിയിൽ പറഞ്ഞ ഗ്രേഡ് ASIക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന് കമ്മീഷണർ തോംസൺ ജോസ് അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന് കന്റോൺമെന്റ് ACPയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റേഷനിലെ CCTVയും പരിശോധിക്കും. മനുഷ്യാവകാശ കമ്മീഷനും അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വീട്ടുജോലിക്കാരിയായ പനവൂർ പനയമുട്ടം സ്വദേശിനി R ബിന്ദുവിനെതിരെ മോഷണക്കുറ്റം ആരോപിച്ച് വീട്ടുടമ അമ്പലമുക്ക് സ്വദേശിയായ ഓമന ഡാനിയലാണ് പരാതി നൽകിയത്. മാല നഷ്ടപ്പെട്ട ഏപ്രിൽ 18-നാണെങ്കിലും പരാതി നൽകിയത് 23-നായിരുന്നു എന്നതും സംശയകരമാണ്. 23-ന് കസ്റ്റഡിയിലെടുത്ത ബിന്ദുവിനെ ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ പിറ്റേന്ന് ഉച്ചവരെ സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്തതും പരാതിക്കാരിയുടെ വീട് പരിശോധിക്കാതെയാണ് പോലീസ് ഇത്തരത്തിലുള്ള നടപടികൾ എടുത്തതെന്നുമാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സസ്പെൻഷനിലായ SI J പ്രസാദിന് പുറമെ 2 പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടി വീഴ്ച വ്യക്തമായിട്ടുണ്ട്. അനധികൃതമായി കസ്റ്റഡിയിലെടുത്ത ബിന്ദുവിനെ ചോദ്യം ചെയ്യുകയും രാത്രിയിൽ തെളിവെടുപ്പിന് കൊണ്ടുപോവുകയും ചെയ്ത 2 സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടായേക്കും. മോഷണ കേസിലെ നടപടികൾ ലംഘിച്ചെന്ന് മാത്രമല്ല, മോശമായി പെരുമാറിയെന്നും അതും ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നും കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ നടത്തിയ അന്വേഷണത്തിലും വ്യക്തമായിട്ടുണ്ട്.
ഇതോടുകൂടിയാണ് കൂടുതൽ നടപടിയിലേക്ക് പോകുന്നത്. ജാതിവെറി ഉള്ളിലുള്ളത് കൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്റെ ഭാര്യയോട് ഇത്രയും ക്രൂരമായി പെരുമാറിയതെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് പ്രദീപും പ്രതികരിച്ചു. കൊലപാതകം ചെയ്യുന്നവർക്ക് പൊറോട്ടയും ചിക്കനും വാങ്ങിക്കൊടുക്കുകയും പാവപ്പെട്ട ഒരു സ്ത്രീയോട് ശുചിമുറിയിൽ പോയി വെള്ളം കുടിക്കാൻ പറയുകയും ചെയ്യുന്നതിൽ എന്ത് നീതിയാണുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. അമ്മയ്ക്ക് നീതി കിട്ടും വരെ പോരാടുമെന്നും ബിന്ദുവിന്റെ മക്കളും പറഞ്ഞിരിക്കുകയാണ്. അതേസമയം മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ ബിന്ദുവിനെ വീട്ടിലെത്തി കണ്ടിരിക്കുകയാണ്. കേരളത്തിന് വളരെ അപമാനകരമായ സംഭവമാണ് ഉണ്ടായത്. അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുമെന്ന് സർക്കാർ ഇപ്പോൾ ബിന്ദുവിന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്.